ഇന്നലെ ഒൻപതരയ്ക്കാണ് എസ് ഡി പി ഐയുടെ ഒരു സംഘം ആളുകൾ ഇവിടെ നമ്മുടെ ഈ കാട്ടാക്കട പാർട്ടി ഓഫീസിനകത്ത് കടന്നു കയറി ആക്രമണം സംഘടിപ്പിച്ചത്. ആസൂത്രിതമായ ആക്രമണമായിരുന്നു. മുൻപുണ്ടായിരുന്ന ചില സംഘർഷങ്ങളെയൊക്കെ അവർ മനസ്സിൽ കണ്ടുകൊണ്ട് ഇവിടെ വന്ന് കല്ല്, ഒരു ചാക്ക് കല്ലുമായിട്ടാണ് വന്നത്. അതുപോലെ തന്നെ വടിവാള്, ഇതെല്ലാം ഉപയോഗിച്ച് ഇവിടെ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചിട്ടാണ് അവർ ഇവിടെ നിന്ന് പോയത്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഇന്നലെ തന്നെ പോലീസിന്റെ ഭാഗത്തു നിന്നൊരു നടപടി, നാല് പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. വീണ്ടും കൂടുതൽ പ്രതികളുണ്ട്. ആ പ്രതികളെ കൂടെ അറസ്റ്റ് ചെയ്യണം. ശക്തമായ സി പി എമ്മിന്റെ പ്രതിഷേധം ഇവിടെ അറിയിക്കുകയാണ്.
ഇതിന് പിന്നിൽ ആരാണെന്നാണ് പ്രതീക്ഷ?
പിന്നിൽ എസ് ഡി പി ഐ ആണ്, തീർത്തും എസ് ഡി പി ഐ ആണ്.
അതിനൊരു പ്ര- പ്രധാന കാരണം എന്തെങ്കിലും ഉണ്ടായിരുന്നു നേരത്തെ? എന്തെങ്കിലും
മറ്റു കാരണങ്ങളൊന്നും പ്രത്യേകിച്ചില്ല. അവരുടെ ഒരു വർഗീയ അജണ്ട എന്നുള്ള നിലയിൽ നമ്മുടെ പാർട്ടി ഓഫീസുകളെ എല്ലാം ആക്രമിക്കുക, അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകരെ ആക്രമിക്കുക എന്നുള്ളത് നിരന്തരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ കണ്ടിന്യൂഷനാണ്.
ഈ അവരിപ്പോ ഒരു വാർത്താക്കുറിപ്പ് ഇറക്കിയിരിക്കുന്നതുമായി പങ്കില്ല, സി പി എമ്മുമായി അല്ല, സി പി എമ്മുമായി ഒരു ബന്ധവുമില്ല, പ്രശ്നങ്ങളുമില്ല, ചില ടർഫിൽ ഉണ്ടായ ഒരു പ്രശ്നമാണ് എന്ന് പറയുന്നത്.
ഇല്ല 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 ഇപ്പൊ അറസ്റ്റ് ചെയ്ത പ്രതികളെ മാത്രം നോക്കിയാൽ മതി. അവരിതിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെ. അറസ്റ്റ് ചെയ്ത പ്രതികൾ ആരാണ് എന്നുള്ളത് നിങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് വളരെ വ്യക്തമാവും, പത്രക്കാർക്ക് എല്ലാവർക്കും മനസ്സിലാവും. പിന്നെ അവർ പറയുന്നത് പുതിയ ന്യായം കണ്ടെത്താൻ വേണ്ടിയിട്ട് പറയണതാണ്. അപ്പൊ അതൊന്നും മുഖവിലക്കെടുക്കേണ്ടതില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഇവിടെ ഇവിടെ വന്ന എന്റെ സ്കൂട്ടറും അയാളുടെ പേഴ്സും എല്ലാം ഇവിടെ ഉണ്ട്.
സ്കൂട്ടറുണ്ട്, അയാളുടെ സ്കൂട്ടറുണ്ട്. അത് എസ് ഡി പിയുടെ നേതാവിന്റെ ഒരു സ്കൂട്ടറാണ്. അതിന്റെ പേഴ്സ്, അവരുടെ എല്ലാ തെളിവുകളും ഇവിടെ കിടക്കുകയാണ്.
ആ പേഴ്സ്.
എല്ലാം പോലീസിന്റെ കയ്യിലുണ്ട്.
കസ്റ്റഡിയിലുണ്ടോ?
ആരെ?
സി പി എം പ്രവർത്തകർ കസ്റ്റഡിയിലുണ്ടോ?
ആ ഇതിന്റെ അടിയുടെ ഭാഗമായി പിടിച്ചിട്ടുണ്ടോ എന്ന് അറിഞ്ഞൂടാ, പിടിച്ചിട്ടുണ്ടാവാം ചിലപ്പോൾ. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിന്റെ ഈ സംഘർഷത്തിന്റെ ഭാഗമായി, അവർ ഇങ്ങോട്ട് വന്ന് ആക്രമിച്ചതിന്റെ ഭാഗമായി, ചെറുത്തുനിൽപ്പിന്റെ ഭാഗമായിട്ടൊക്കെ സംഘർഷം നടന്നിരിക്കാം.
ഓഫീസിൽ കയറി ആക്രമിച്ച പ്രതികളെ
ഇത് പാർട്ടി ഓഫീസിൽ എല്ലാം ഉണ്ട്, അവരുടെ രേഖകളെല്ലാം ഇവിടെ ഉണ്ട്. അതിന്റെ മറ്റ് പ്രതികൾ ഇനിയും ഉണ്ട്. അവരെ കൂടെ പോലീസ് എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണമെന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം.
പതിനഞ്ചോളം പേർ.
വണ്ടി ഒന്ന് മനോജ്, ട്രാഫിക് ഒന്ന് വണ്ടി.